നമസ്കാരം. മുറപ്പെണ്ണ് എന്ന സിനിമയിലെ പി ഭാസ്കരൻ മാഷ് എഴുതിയൊരു പാട്ടില്ലേ, കരയുന്നോ പുഴ ചിരിക്കുന്നു. അതിൽ ഗംഭീരമായൊരു വരിയുണ്ട്, മറക്കുവാൻ പറയാൻ എന്തെളുപ്പം, മണ്ണിൽ പിറക്കാതിരിക്കലാണതിലെളുപ്പം. ആ സീന് കണ്ടിട്ടുണ്ടോ? പ്രേംനസീർ ഒരു പുഴക്കരയിലൂടെ നടന്നുകൊണ്ടാണ് ആ പാട്ട് പാടുന്നത്. പ്രണയകാലത്ത് ഇങ്ങനെയൊക്കെ പറയാൻ പാടാം. പക്ഷേ കുടുംബജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ മറക്കാനും പൊറുക്കാനും പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ ജീവിതമാകെ താറുമാറാവും. സിനിമയല്ല യഥാർത്ഥ ജീവിതം. പുഴക്കരയിലൂടെ നടക്കുമ്പോൾ മണൽത്തീരത്ത് പതിയുന്ന കാൽപ്പാടുകളിലേക്ക് ഈ പുഴയുടെ ഓളങ്ങൾ ഇങ്ങനെ കടന്നു വന്ന് മായ്ച്ച് കളയുന്നത് പോലെ കുടുംബജീവിതത്തിൻ്റെ ഓളവും താളവും ഒക്കെ തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഒപ്പം ഉള്ള ഒരാളുടെ ചില തെറ്റുകളൊക്കെ അങ്ങ് മായ്ച്ച് കളയാൻ വേണ്ടി നമ്മൾ തയ്യാറാവണം. ഒരു കുഞ്ഞു കഥയുണ്ട്. ബാബുവും ബേബിയും ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് കൂട്ടുകാരാണ്. അവർ കടൽ തീരത്ത് കൂടി നടക്കുമ്പോൾ എന്തോ പറഞ്ഞ് പരസ്പരം പിണങ്ങി. ബാബു ബേബിയെ പിടിച്ച് നല്ലൊരു അടി കൊടുത്തു. ഉടനെ തന്നെ ബേബി ഒരു കമ്പെടുത്ത് കടൽ തീരത്തെ മണലിൽ ഇങ്ങനെ എഴുതി വെച്ചു, ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ എന്നെ കവിളത്തടിച്ചു. അത് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഒരു തിര വന്ന് മായ്ച്ച് കളയുകയും ചെയ്തു. പിന്നീടൊരിക്കൽ അവർ അതേ കടൽ തീരത്ത് കളിക്കുന്ന സമയത്ത് ബേബി ഒരു തിരയിൽ പെട്ടുപോയി. ബാബു കടലിലേക്കിറങ്ങി അവനെ രക്ഷിച്ച് കരയിലേക്ക് എത്തിച്ചു. ബേബി അന്ന് എന്തു ചെയ്തെന്നറിയാമോ? ഒരു ഇരുമ്പ് കമ്പിയെടുത്ത് കടൽക്കരയിലെ പാറയിൽ ഇങ്ങനെ കൊത്തിവെച്ചു, എൻ്റെ പ്രിയപ്പെട്ട ബാബു എന്നെ ഇന്ന് മരണത്തിൽ നിന്ന് രക്ഷിച്ചു. ബാബു ബേബിയോട് ചോദിച്ചു, ഇതേ കടൽ തീരത്ത് നടന്ന രണ്ട് സംഭവങ്ങളെ നീ ഇങ്ങനെ രണ്ട് രീതിയിൽ എഴുതിയത് എന്തുകൊണ്ടാണ്? ബേബി പറഞ്ഞു, അന്ന് നീ എന്നെ വേദനിപ്പിച്ചത് അത് ഞാൻ അന്നേ മറന്നുപോയി. ഇന്ന് നീ എന്നെ ജീവിപ്പിച്ചത് ഒരിക്കലും എനിക്ക് മറക്കാൻ സാധിക്കില്ല. ബേബിയുടെ ഈ മനോഭാവം നമുക്ക് നമ്മുടെ കുടുംബ ജീവിതത്തിലേക്കും കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ ജീവിതം സുന്ദരമാണ്, സുഖകരമാണ്, അല്ലേ? ഈ വാശിയും വെറുപ്പും ഒക്കെ വേണ്ടാന്ന് വെക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വാശി പിടിച്ച് നോക്കിയാലോ? പഴയ ഓർക്കേണ്ടാത്ത ഓർമ്മകളൊക്കെ പെറുക്കി പെറുക്കിയെടുത്ത് അതിൻ്റെ പേരിൽ വഴക്കടിച്ചും പരുഷമായ വാക്കുകൾ ഉപയോഗിച്ചും കൂടുതൽ കൂടുതൽ ഒച്ചയുണ്ടാക്കിയിട്ടും ജയിച്ചിട്ട് എന്ത് കാര്യമാണ് നമ്മൾ നേടാൻ പോണത്? മലമുകളിൽ നിൽക്കുന്നതിനേക്കാൾ മനോഹരമാണ് തോറ്റുകൊടുക്കലിൻ്റെ താഴ്വാരത്ത് കൂടി നടക്കുമ്പോൾ കിട്ടുന്ന സുഖം എന്നാരോ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വാശി പിടിച്ച് വിജയത്തിൻ്റെ പർവ്വതത്തിന് മുകളിൽ എത്തി എന്ന് തന്നെ കരുതിക്കോളൂ. പിന്നെന്ത് ചെയ്യാൻ സാധിക്കും? പർവ്വതത്തിന് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ താഴേക്ക് ഇറങ്ങി വരിക എന്നല്ലാതെ യാതൊരു വഴിയില്ല. ഈ തൊട്ടതിനും പിടിച്ചതിനൊക്കെ വഴക്ക് കൂടിയിരുന്ന ഒരു കൂട്ടുകാരനും ഭാര്യയുണ്ടായിരുന്നു എൻ്റെ നാട്ടിൽ. മക്കളുടെ മുന്നിൽ വെച്ചും അതുപോലെ തന്നെ വീട്ടിൽ വിരുന്ന് വരുന്നവരുടെ മുന്നിൽ വെച്ചിട്ടൊക്കെ അവളെ വല്ലാതെ ഇൻസൾട്ട് ചെയ്യുന്നതിൽ വിനോദം കണ്ടെത്തിയിരുന്ന ഒരു ഭർത്താവ്. ഈയിടെ RCCയിലാണെന്നറിഞ്ഞിട്ട് ഞാൻ അവിടെ കാണാൻ ചെന്നപ്പോൾ തല മൊട്ടയടിച്ച അവളെ വീൽ ചെയറിലിരുത്തി തള്ളിക്കൊണ്ടുവന്ന് ബെഡിൽ കിടത്തിയ ശേഷം എന്നെയും കൂട്ടി പുറത്തേക്ക് നടന്നപ്പോൾ പറഞ്ഞത് എന്താണെന്നറിയോ? അത് ഞാൻ എൻ്റെ മനസ്സിലാണ് കുത്തിവെച്ചത്. അത്രയും കാലം അവളെ അവഹേളിക്കാനും വാക്ക് പറയാനും ഒക്കെ ഉപയോഗിച്ച വാക്കുകളൊക്കെ ഇനി എങ്ങനെ ആണൊന്ന് തിരിച്ചെടുക്കാൻ സാധിക്കുക എന്നാണ് അവൻ എന്നോട് ചോദിച്ചത്. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവൻ പറയുന്നത്. എന്ത് പ്രായശ്ചിത്തം ചെയ്താലാണ് അവൾ പോകുന്നതിന് മുമ്പ്, ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് അവളോട് മാപ്പ് പറയാൻ സാധിക്കുക എന്നാണ് അവൻ കെട്ടിപ്പിടിച്ചുകൊണ്ട് എന്നോട് ചോദിച്ചത്. ജീവിതത്തിലേ ഉള്ളൂ. അതിൽ കുടുംബ ജീവിതത്തിൻ്റെ അതിലേക്ക് പ്രവേശിച്ച് കൂട്ടുകൂടാൻ സാധിക്കുന്ന കാലമെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അതിനകത്ത് മറക്കാനും പൊറുക്കാനുമൊക്കെ മറന്ന് അടിച്ചും വഴക്കടിച്ചുമൊക്കെ കഴിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ കുറ്റബോധം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മളിങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുമെന്ന് ഇപ്പോഴേ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് നമുക്ക് നല്ലതാണ്.
വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ.